സംസ്ഥാനത്തെ സ്പോർട്സ് സൂപ്പർ പവറാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി ജില്ലാതല സമ്മിറ്റ് ഡിസംബർ 14-ന് നടക്കും. തദ്ദേശീയമായി കായികരംഗത്ത് നിക്ഷേപവും വികസനവും ഉറപ്പാക്കി ഉന്നതിയിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് കേരളത്തിൽ അന്താരാഷ്ട്ര സമ്മിറ്റ് സംഘടിപ്പിക്കുന്നതെന്ന് ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Premkumar MLA വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തദ്ദേശീയ തലത്തിൽ വളർന്നുവരുന്ന കായിക താരങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്ന നയമാണ് സമ്മിറ്റിൽ രൂപീകരിക്കുന്നത്. കോടികളുടെ ചിലവില്ലാതെ പഞ്ചായത്ത് തല സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തും. ഇതിനായി തദ്ദേശീയ ക്ലബ്ബുകളുടെ സൗകര്യവും ഉപയോഗിക്കും. പ്രാദേശിക തലത്തിലും ബ്ലോക്ക് തലത്തിലും ജില്ലാതലത്തിലും ഉയർന്നുവരുന്ന ആശയങ്ങൾ സംസ്ഥാനതലത്തിൽ രൂപീകരിക്കും. സംസ്ഥാന സർക്കാർ സ്പോർട്സ് കൗൺസിൽ, യുവജനക്ഷേമ ബോർഡ് എന്നിവ സംയുക്തമായാണ് സംസ്ഥാനത്ത് ജനുവരിയിൽ അന്താരാഷ്ട്ര കായിക ഉച്ചകോടി സംഘടിപ്പിക്കുന്നത്. ഡിസംബർ 14-ന് നടക്കുന്ന ജില്ലാതല സമ്മിറ്റിൽ കായിക താരങ്ങൾ, പരിശീലകർ, സ്പോർട്സ് അസോസിയേഷൻ ഭാരവാഹികൾ, കായിക പ്രേമികൾ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കുമെന്നും അഡ്വക്കേറ്റ് കെ പ്രേംകുമാർ പറഞ്ഞു.
അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു സ്പോർട്സ് സമ്മിറ്റ് ഈ വരുന്ന ജനുവരി 23 മുതൽ 26 കൂടിയ തീയതികളിലായി തിരുവനന്തപുരത്ത് വെച്ച് നടത്തുകയാണ്. കേരള സ്പോർട്സ് സമ്മിറ്റിൻ്റെ മുന്നോടിയായി എല്ലാ ജില്ലകളിലും സ്പോർട്സ് സമ്മിറ്റ് നടക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ സമ്മിറ്റ് നടത്തുന്നത് ഈ വരുന്ന ഡിസംബർ മാസം 14-ാം തീയതി ജില്ലാ പഞ്ചായത്തിൻ്റെ ഹാളിൽ വെച്ചാണ്. ജില്ലയിലെ ഉയർന്ന ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കായിക താരങ്ങൾ, കായിക അസോസിയേഷനുകളുടെ ഭാരവാഹികൾ, പരിശീലകർ തുടങ്ങി കായിക മേഖലയുമായി ബന്ധപ്പെട്ട വിവിധ വിഭാഗം ആളുകളെല്ലാം പങ്കെടുക്കുന്ന സമ്മിറ്റായിരിക്കും പാലക്കാട് ജില്ലയിൽ നടക്കുന്ന summit.
Vice president C Haridas, secretary S Rajendran Nair, council ഭാരവാഹികളായ എം രാമചന്ദ്രൻ, കെ ജബ്ബാർ അലി, എ തുളസീദാസ് എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.